Hema Committee report പുറത്തു വന്നിരിക്കുകയാണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ? malayalam സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ റിപ്പോർട്ടിൽ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നാണ് പറയുന്നത്. മറ്റു തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? നമുക്ക് ചോദിച്ചു നോക്കാം.
ഇല്ല, സുരക്ഷിതരല്ല. കാരണം ഒരുപാട് സംഭവങ്ങൾ ഞാൻ തന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഇല്ല, സുരക്ഷിതരല്ല എന്തായാലും അവർ.
നമുക്കങ്ങനെ ഇന്ന് വരെ ഞാൻ 10-40 വർഷമായി. എനിക്ക് ഒരു ഇതിലും കൂടുതലും ഞാൻ ചെയ്തിട്ടുള്ളത് വീട്ടു ജോലിയാണ്. അന്തസ്സായിട്ട് ചെയ്ത് ഒരു വീട്ടിൽ നിന്നും ഇന്ന് വരെ ഒരു പരാതി വന്നിട്ടില്ല. നമ്മൾ അങ്ങോട്ടും കൊടുത്തിട്ടില്ല. നമുക്ക് വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ വന്നിട്ടേ ഉള്ളൂ. ഒരു ഏത് സ്ത്രീകളായാലും ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ മടക്കി വെച്ചിട്ട് പിന്നെ എടുത്ത് അങ്ങിടാം എന്നുള്ള അത് മോശം പരിപാടിയാണ്. ഒരു സ്ത്രീകൾക്കും അത് പറ്റിയതല്ല. നമ്മളപ്പം തന്നെ ആ സ്പോട്ടിൽ എവിടെയാണ് നമുക്ക് പരിഹരിക്കാനുള്ളത് അവിടെ നമ്മൾ പോകണം.
കാരണം വെച്ചാൽ സ്ത്രീകൾ കുറച്ചും കൂടെ സുരക്ഷിതരാവണമെന്നാണ് എൻ്റെ ഒരു ഇതിൽ. സ്ത്രീകൾ കുറച്ചും കൂടെ സുരക്ഷിതരാവണം, അവർക്കും കുറച്ചും കൂടെ ഫ്രീഡം വേണം. അവരെ എന്താ പറയുക, അവരെ നമ്മൾ പക്ഷെ മാറ്റി നിർത്തിയെന്ത്, പക്ഷെ അവർ അവർ പോകും, പുറത്തിറങ്ങുമ്പോൾ അവർ സുരക്ഷിതരല്ല എന്നൊരു ചിന്ത അവർക്കുള്ളിൽ. നമ്മൾ ഓക്കെയാണ്, നമ്മൾ ഏത് ടൈമിൽ ഇറങ്ങിയാലും ഏത് ഇതിൽ പോയാലും നമ്മൾ ഓക്കെയാണ് എന്നൊരു ഇത് വേണം.
ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് സുരക്ഷിതയാണ്.
ആണ്. എന്തായിരുന്നു പേര്?
എൻ്റെ പേര് ഷീബ.
ഇതുവരയ്ക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ.
Like it depends. നല്ല ആൾക്കാരും നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ, ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പറയുന്നില്ല, പക്ഷേ കൂടുതലും സ്ഥലങ്ങളിൽ ഇതുപോലെ വിമൻസിനെതിരെ വയലൻസ് ഉണ്ട്. പിന്നെ ആൾക്കാരിത് കാണുന്ന രീതിയാണ് മോസ്റ്റ്ലി ഡിപ്പെൻഡ് ചെയ്യുന്നത്. നമ്മൾ എങ്ങനെ അത് പ്രതികരിക്കുന്നു എന്നതിലിരിക്കും കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ജസ്റ്റ് ട്രാവൽ ആണെങ്കിൽ പോലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ നമ്മൾ പോകുമ്പോൾ പോലും നമ്മളിൽ പലരും ഇൻഡിവിജ്വലായിട്ട് പേഴ്സണലി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പം നമ്മൾ എത്രത്തോളം പ്രതികരിക്കുന്നു എന്നതിലാണ് ഇരിക്കുന്നത്.
സുരക്ഷിതമല്ല തന്നെ, സുരക്ഷിതമല്ല എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് തടയാൻ പറ്റും അല്ലേ? കുറച്ചൊക്കെ നമുക്ക് തടയാൻ പറ്റും. നമ്മളായിട്ട് വലിച്ചു വെക്കുന്ന കുറച്ചുണ്ട്, പിന്നെ നമ്മളറിയാതെ നമ്മളിൽ കയറി വരുന്ന ഒന്നുണ്ട്. അത് മനുഷ്യനുണ്ടായത് മുതൽ ഇനി മനുഷ്യൻ അവസാനിക്കുന്നത് വരെ അങ്ങനെ തന്നെ. അതിനൊരു മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ മക്കളെ? എനിക്കും ഉണ്ട്, എൻ്റെ മോളാണ് ഇതായിരിക്കുന്നത്.
ഇപ്പം അമ്മ പറഞ്ഞ പോലെ എന്താടി ചോദിക്കും, പോടാ പറയാനൊരു ഇത് വരും. അത് ആക്ച്വലി വീട്ടിൽ നിന്നാണ് ആ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യേണ്ടതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം ഇന്നിപ്പോൾ പഴയ പോലെ അമ്മയുടെ ആ കാലമല്ല. ഹെൽപ്പ് ലൈൻസ് ആയാലും നമ്മുടെ സോഷ്യൽ മീഡിയ ഇത്ര ഇൻഫ്ലുവൻസ് ആയി നിൽക്കുമ്പോഴത്തേക്കും ഒക്കെ എക്സ്പോസ്ഡ് ആണ് നമ്മുടെ സൊസൈറ്റി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആണുങ്ങൾക്ക് പേടിയാന്ന് വേറൊരു സൈഡ് പറയാം, പെണ്ണുങ്ങളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്ച്വലി നമ്മളത്ര ഡെവലപ്ഡ് ഒരു സൊസൈറ്റിയിലേക്ക് വന്നു. പിന്നെ വോളണ്ടറിലി പോയി ചാടാതിരിക്കുക ഒന്നിലേക്ക്. നെഗറ്റീവ് ഇപ്പം ഗേൾസിന് ചേച്ചിക്ക് തന്നെ അറിയായിരിക്കും, നമുക്കൊരു നെഗറ്റീവ് ഒരു ഫീൽ ചെയ്യുമ്പോഴത്തേക്കും ആ ഭാഗത്തേക്ക് പോവാതിരിക്കുക, വെറുതെ എന്തിനാ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുക.
Keep the peace inside ourselves, അത്രേ ഉള്ളൂ.
നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ തന്നെ ഹൗസ് സർജൻസ് ആണ്. അപ്പോൾ ഇപ്പം ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആയിരുന്നു മൗമിത RG Kar medical കോളേജിലെ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഈ ഡിസ്ക്രിമിനേഷനും അതിനനുസരിച്ച് സെക്ഷൽ അബ്യൂസും നടക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൽ നിന്ന് ഇപ്പോൾ പ്രൊട്ടസ്റ്റ് പോയിട്ടുണ്ട്, പല സ്ഥലത്തും പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ കറക്റ്റ് ആക്ഷൻസ് ഇതുവരെയായിട്ടും ഇംപ്ലിമെൻ്റ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ മെഡിക്കൽ കോളേജിൻ്റെ അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് അവരുടെ ഇൻറ്റേൺസിന്, ഫീമെയിൽ ഇൻറ്റേൺസ് ഇൻക്ലൂഡിങ് ഫീമെയിൽ ഇൻറ്റേൺസിന് നല്ലൊരു ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യാൻ, സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യണം എന്ന്.